യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സോണറ്റ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വേലുപ്പാടം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിന്നിവിടെ നിൽക്കുന്നത് കൃപാസനം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ഒത്തിരി അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്ന് ഞാൻ ഒത്തിരി നിയോഗങ്ങൾ ഇവിടെ മാതാവിൻ്റെ അടുത്ത് അപേക്ഷിച്ചിരുന്നു. പക്ഷെ എനിക്കതൊന്നും ലഭിച്ചിരുന്നില്ല. അതിൻ്റെ മെയിൻ കാരണക്കാരി ഞാൻ തന്നെയാണ്. കാരണം ഞാൻ നല്ല രീതിയിലല്ല ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ചില സാഹചര്യവശാൽ ഞാൻ ഉടമ്പടി മുടങ്ങുകയും അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് നേരം പോലും എൻ്റെ മാതാവിന് വേണ്ടി എനിക്ക് ചെലവഴിക്കാൻ സാധിച്ചിരുന്നില്ല. ആ സമയത്ത് എൻ്റെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്, ഇനി ഉടമ്പടി പുതുക്കുമ്പോൾ നിന്നെ പൂർണ്ണമായിട്ട് നീ സമർപ്പിക്ക് മാതാവിൻ്റെ മുന്നിൽ, എന്തായാലും നിൻ്റെ ജീവിതത്തിൽ മാതാവ് ഇടപെടും എന്ന് പറഞ്ഞതിൻ്റെ തുടർന്ന് ഞാൻ എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഉടമ്പടി പുതുക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ മാതാവിന് വേണ്ടി മാത്രമാണ് ജീവിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അരമണിക്കൂറോളം എത്ര സമയമില്ലെങ്കിലും ഞാൻ മാതാവിന് വേണ്ടി ചെലവഴിച്ചിരുന്നു. അതുപോലെ അച്ഛൻ്റെ സുവിശേഷം ചൊവ്വാഴ്ചകളിൽ കേൾക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും അങ്ങനെ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അതുപോലെ തന്നെ ചെയ്തു പോന്നിരുന്നു. അതിനെ തുടർന്ന് എനിക്ക് തന്നെ അറിയാത്ത ഒത്തിരി കാര്യങ്ങളിലാണ് മാതാവ് ഇടപെട്ട് പോകുന്നത്. അതിലെ ഏറ്റവും വലിയ കാര്യമാണ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. അതിലെനിക്ക് ആദ്യത്തെ ഒരു ഉണ്ണി ഉണ്ടായത് ഒന്നര മാസം ബ്ലീഡിങ് ആയിപ്പോൾ പോയായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഒത്തിരി ഭയമാണ് വന്നത്, ഇനി ഞങ്ങൾക്കൊരു ഉണ്ണി ലഭിക്കുമോ, കിട്ടുന്ന ഉണ്ണി ആരോഗ്യമുള്ളൊരു കുഞ്ഞായിരിക്കുമോ എന്നുള്ളത് ഭയങ്കര പേടിച്ചാണ് ഞാൻ എൻ്റെ ഭർത്താവും നിന്നിരുന്നത്. പക്ഷേ അതിനുശേഷം മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ഉണ്ണീനെ ലഭിച്ചു. അതിലൊരു അഞ്ച് മാസമൊക്കെ ആയപ്പോൾ തൊട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. വയറ് ടൈറ്റ് ആവുക, ഉണ്ണിക്ക് അനക്കില്ലായ്മ, ലോലയും പ്ലാസൻ്റ, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ട് വന്നു. ആ സമയത്തും ഞാൻ യൂട്യൂബിൽ തുറക്കുമ്പോഴൊക്കെ വരുന്നത് ഉണ്ണികളില്ലാത്ത ആളുകളുടെ സാക്ഷ്യങ്ങളായിരുന്നു. അപ്പം അമ്മച്ചി എന്നോട് പറഞ്ഞു, ഉണ്ണികളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നീ അത് തുറക്കുമ്പോൾ തന്നെ നിനക്ക് അത് കാണിച്ചു തരണേന്ന്. അപ്പം ഞാൻ എൻ്റെ ഒപ്പം അങ്ങനെയുള്ള അമ്മമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷം അഞ്ച് മാസത്തിലെ ആ ബുദ്ധിമുട്ട് ഞാൻ ഒമ്പതാം മാസം വരെ ഞാൻ അനുഭവിച്ചു പോരുകയാണ് ചെയ്തത്. മാതാവിൻ്റെ തൈലവും ഉപ്പുമെല്ലാം ഞാൻ എന്നും ഉപയോഗിച്ചിരുന്നു. എനിക്ക് വിശ്വസിക്കാനാവാത്ത വിധം ഒരു നോർമൽ ഡെലിവറിയോട് കൂടെ ഒരു പെൺകുഞ്ഞിനെയാണ് എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചത്. അതിന് ഒത്തിരിയേറെ ഞാൻ നന്ദി പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു കാര്യമാണത്. അതുപോലെ തന്നെ രണ്ടാമതായി എൻ്റെ ഭർത്താവ് എട്ട് വർഷമായിട്ട് ഒരു കമ്പനിയിൽ തന്നെ ആകെ തിങ്ങി നിൽക്കുകയായിരുന്നു. ആൾക്ക് സാലറി പെൻഡിങ്ങും ഒത്തിരി ബുദ്ധിമുട്ടോടു കൂടിയാണ് ആളവിടെ നീങ്ങി പോന്നിരുന്നത്. അതിനുശേഷം ഞാൻ ആൾക്ക് വേണ്ടി മാതാവിൻ്റെ മുന്നിൽ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മാതാവ് വലിയ അനുഗ്രഹത്തോടെ വലിയൊരു കമ്പനിയിൽ തന്നെ ആൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പം ഈ ആഴ്ചയിൽ വലിയൊരു അത്ഭുതമാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തിയത്. ഞങ്ങൾക്ക് സ്ഥലവും വീടൊന്നും സ്വന്തമായിട്ട് ഉണ്ടായിരുന്നില്ല.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്ഥലം അന്വേഷിച്ച് തുടങ്ങിയിട്ട് കുറേ നാളായി. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ടോ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു സ്ഥലമായിട്ടോ ഞങ്ങൾക്ക് കണ്ടു കിട്ടിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ അത്രയും വിഷമിച്ചിട്ട് ഇനി മാതാവ് എനിക്ക് തരുമ്പോൾ തരട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനത് അവിടെ വെച്ച് പോകുന്നത്. എന്നാലും ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഈ ആഴ്ച എൻ്റെ ഉണ്ണിനെയും കൊണ്ട് നിൻ്റെ നടയിലേക്ക് വരികയാണ്, അതിന് മുന്നേ സ്ഥലത്തിൻ്റെ കാര്യം എന്തെങ്കിലും ഒന്ന് എനിക്കൊരു തീരുമാനം തരണേന്ന് ഞാൻ നിസ്സാരമായിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. വളരെ അത്ഭുതത്തോടുകൂടെ തന്നെ ഇപ്പം ദേ രണ്ട് ദിവസം മുന്നാണ് ഞങ്ങൾക്ക് നല്ലൊരു സ്ഥലം ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതിന് പകരം ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലം മാതാവ് നൽകി അനുഗ്രഹിച്ച് ഇപ്പം ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഇപ്പം ഈ സ്റ്റേജിൽ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങളാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ നൽകിയത്. അതിന് ഒത്തിരിയേറെ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഇപ്പോൾ ഉടമ്പടിയുടെ കാലഘട്ടം കഴിഞ്ഞെങ്കിലും ഞാൻ യു എയിൽ ഹസ്ബൻഡിൻ്റെ അടുത്തായിരുന്നിട്ടും ദിവസേന കുർബാനകളെല്ലാം യൂട്യൂബിൽ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ കൂടിയിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ സുവിശേഷം ചൊവ്വാഴ്ചകളിലും സാക്ഷ്യങ്ങളും ഞാൻ ഒത്തിരി കേട്ടിരുന്നു. കുടുംബ പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടങ്ങിയിരുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കാരുണ്യ പ്രവർത്തികളെല്ലാം പാവപ്പെട്ടവരെ ഞാൻ സഹായിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഡ്രസ്സോ എന്തോ എന്തൊക്കെയുണ്ടെങ്കിലും അതെല്ലാം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എൻ്റെ മുന്നിൽ വരുന്നവരൊരിക്കലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. മാതാവിന് ഒത്തിരിയേറെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
യെശയ്യാ അറുപത്തിയഞ്ച് ഇരുപത്തിനാല്. വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാനത് കേൾക്കും. സോണറ്റ് എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിലൂടെ മകളുടെ കുടുംബത്തിൽ ലഭിച്ച മൂന്ന് ദൈവാനുഭവങ്ങളെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അസാധ്യമെന്ന് കരുതുന്ന വിഷയങ്ങളുടെ മേൽ ദൈവം നമുക്ക് വേണ്ടി അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിലെ കൃപയാൽ സാധ്യമാക്കി തരുന്നത് ഈ അൾത്താരയിൽ നിരന്തരം മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു സ്ഥലം, ഇത്ര നാളായി അഞ്ചാറ് വർഷമായി അനുയോജ്യമായൊരു സ്ഥലം, അവർക്ക് സാമ്പത്തികത്തിന് ഒതുങ്ങുന്നൊരു സ്ഥലം നോക്കി പരിശ്രമിച്ച് അത് മുഴുവനും വിഫലമായി പോകുമ്പോൾ അമ്മയുടെ കരങ്ങളിൽ ആഗ്രഹത്തോടെ കൊടുത്ത് ഞാൻ സാക്ഷ്യപ്പെടുത്തുവാൻ അമ്മയുടെ തിരുനടയിൽ വരുന്നുവെന്ന് അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആ കുടുംബത്തിന് വാസയോഗ്യമായ ഒരു പുരയിടം അമ്മ മാതാവിലൂടെ ലഭിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന്, വലിയൊരു ഭാരമായിരുന്നു വരുമാനമില്ലാത്തത് കൊണ്ട്, ചെറിയ വരുമാനം കൊണ്ട് കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുവാനാവാത്ത സാഹചര്യം. അമ്മയുടെ കരങ്ങളിലേക്ക് ആ നിയോഗം സമർപ്പിക്കുമ്പോഴും മകൾ പറയുന്നുണ്ട്, മെച്ചപ്പെട്ട വരുമാനത്തിലേക്ക് ഭാരങ്ങൾ ലഘൂകരിച്ചു തന്നുകൊണ്ട് അമ്മ മാതാവ് ജീവിത വിഷയത്തിൽ ഇടപെടുകയും കുടുംബത്തെ കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഒരു കുഞ്ഞിനെ ലഭിക്കുമോ എന്ന വലിയൊരു ആധിയും ആശങ്കയും അതിൻ്റെ ഭയപ്പാടുകൾ മുഴുവനും മാറ്റിക്കൊടുക്കുകയും സുരക്ഷിതമായി ജീവിതം ഫലമണിയിച്ചത് അനുഗ്രഹിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ എന്ത് തന്നെയാകട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന നിയോഗങ്ങൾ എത്ര വലുതാവട്ടെ, ഏറെ നാൾ പരിശ്രമിച്ച് പരാജയപ്പെട്ടതാവട്ടെ, നമുക്കിനി വഴികളൊന്നുമില്ലെന്ന് നാം തന്നെ കണ്ടെത്തുന്ന വിഷയമാവട്ടെ, ശരണപ്പെട്ട് പൂർണ്ണ മനസ്സോടെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഈ ആലയത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ദിവ്യകാരുണ്യ ആരാധന മധ്യേ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സംരക്ഷണം, സഹായം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് കൂട്ടായിത്തീരുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ആലയത്തിൽ എടുത്തിരിക്കുന്ന ഉടമ്പടി ജീവിതം അവരുടെ പ്രാർത്ഥനകളോടൊപ്പം നമ്മുടെ നിയോഗങ്ങൾ ചേർക്കപ്പെടുകയും നമുക്കത് ഉടനടി പരിഹാരത്തിനും വലിയ ദൈവാനുഗ്രഹത്തിനും കാരണമാവുകയും ചെയ്യുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.